മരിക്കാൻ സർക്കാരിന്റെ അനുമതിയോ? ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി വാങ്ങണോ? ജീവനൊടുക്കാനും നിയമമോ? എന്താണ് assisted dying? സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന, ആരോഗ്യ കാരണങ്ങളാൽ അധികനാൾ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ലാത്ത ആളുകൾക്ക് നിയമവിധേയമായി മരണം തിരഞ്ഞെടുക്കാനുള്ള സംവിധാനമാണ് assisted dying. Canada, Switzerland, Netherlands, Australia, 11ഓളം American സ്റ്റേറ്റുകൾ എന്നിവിടങ്ങളിലൊക്കെ പൂർണ്ണമായോ ഭാഗികമായോ assisted dying നിലവിലുണ്ട്. ബ്രിട്ടനിലും ഈ നിയമം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി പാർലമെന്റിൽ വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇതേക്കുറിച്ച് വീണ്ടും ചർച്ചയുണ്ടാവുന്നതും കാനഡയിലെ assisted dying വിവരങ്ങൾ പുറത്തുവരുന്നതും. മെഡിക്കൽ അസിസ്റ്റൻസ് ഇൻ dying അഥവാ മെയ്ഡ് എന്നാണ് കാനഡയിലെ ഈ നിയമം അറിയപ്പെടുന്നത്. 2016-ലാണ് ഈ നിയമം രാജ്യത്ത് നിലവിൽ വരുന്നത്. പിന്നീട് 2018-ൽ നിയമത്തിൽ ചില നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. 2016-2022 കാലഘട്ടത്തിൽ 44,958 പേരാണ് മെയ്ഡ് നിയമത്തിലൂടെ മരണം തിരഞ്ഞെടുത്തത്. രാജ്യത്തെ ആകെ മരണങ്ങളുടെ 4.1% assisted dying ആണെന്ന് കാനഡയുടെ 2022-ലെ വാർഷിക റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വർഷാവർഷം ഇങ്ങനെ മരണം തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നതാണ് ഗൗരവതരം. 10 പ്രവിശ്യകളിൽ 8ലും വാർഷിക കണക്ക് പെരുകുന്നുണ്ട്. ഭേദമാക്കാനാകാത്ത രോഗം, കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ, അസഹ്യമായ ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്നീ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നവർക്കാണ് assisted ഡൈയിങ്ങിന് അപേക്ഷ നൽകാൻ സാധിക്കുക. 2022-ൽ ഈ നിയമത്തിലൂടെ മരണം തിരഞ്ഞെടുത്തതിൽ 51.4% പുരുഷന്മാരാണെന്നാണ് റിപ്പോർട്ട്. assisted dying തിരഞ്ഞെടുക്കുന്നവരിൽ 63% ക്യാൻസർ രോഗികളാണ്. 18.8% ഹൃദയ സംബന്ധമായ രോഗികളും മറ്റു രോഗങ്ങൾ മൂലം 14.9% പേരും കാനഡയിൽ മരണം തിരഞ്ഞെടുക്കുന്നു. 77ആണ് 2022-ൽ ഇത്തരത്തിൽ മരിച്ചവരുടെ ശരാശരി പ്രായം. ഇതിൽ 3.5% ആളുകൾ അടുത്തെങ്ങും മരിക്കാൻ സാധ്യതയില്ലാത്തവരാണെന്നും കനേഡിയൻ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു.